വരാനല്പം വൈകിയാലും പോകാനൊട്ടും വൈകില്ല. അതിപ്പോ ആംബുലൻസ് ഡ്രൈവർ ആയാലും ഡ്യൂട്ടി is duty. ഇനി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാലോ? നടു റോഡിൽ രോഗിയെ ഇറക്കി വിട്ടിട്ടായാലും പഞ്ച്വാലിറ്റി അത് നിർബന്ധമാണ്. വൈകിയാൽ വീട്ടിൽ വഴക്കു പറയും. അതാ ഡ്യൂട്ടി ടൈം കഴിഞ്ഞതോടെ പാമ്പുകടിയേറ്റ കുട്ടിയെ വേറെ ആംബുലൻസ് വിളിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു മിടുക്കൻ ഡ്രൈവർ പറഞ്ഞു എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞു വരുന്നത്. സംഭവം ഇങ്ങനെയാണ്. പാമ്പുകടിയേറ്റ് ഗുരുതരാവസ്ഥയിലായ 8 വയസ്സുകാരനുമായി വന്ന ആംബുലൻസിന്റെ ഡ്രൈവർ ഡ്യൂട്ടി സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ് വാഹനം നടുറോട്ടിൽ നിർത്തി ഇറങ്ങിപ്പോയി. കഴിഞ്ഞ ദിവസം രാത്രി 8-ന് MC റോഡിൽ മോനിപ്പള്ളിയിലാണ് സംഭവം. മുളക്കുളം ഗവൺമെന്റ് UP സ്കൂളിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവിനാണ് പാമ്പുകടിയേറ്റത്. സ്കൂളിലെ വാർഷികാഘോഷം കഴിഞ്ഞ വൈകിട്ട് അമ്മ വീടായ വെള്ളൂരിലെത്തി. അവിടെ വീട്ടുമുറ്റത്ത് കളിക്കവേ കാലിൽ എന്തോ കടിച്ചതായി കുട്ടി അമ്മയോട് പറഞ്ഞു. വേദനയും നീരും ഉണ്ടായതോടെ പിറവം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർ കുത്തിവയ്പ് നിർദ്ദേശിച്ചു. പക്ഷേ പിന്നാലെ കുട്ടിക്ക് ബോധക്ഷയമുണ്ടായി. ഉടൻ തന്നെ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ തന്നെ അവിടെയുണ്ടായിരുന്ന ഒരു ആംബുലൻസ് വിളിക്കുകയായിരുന്നു. കുട്ടിയോടൊപ്പം അമ്മ രമ്യയും അച്ഛൻ അജിയും കൂടെ പോയി. ഗുരുതരാവസ്ഥയിലുള്ള കുട്ടിയുമായി അതിവേഗത്തിൽ പുറപ്പെട്ട ആംബുലൻസ് മോനിപ്പള്ളിയിലെത്തിയപ്പോൾ ഡ്രൈവർ വാഹനം പെട്ടെന്ന് നിർത്തി. ചോദിച്ചപ്പോൾ ഡ്യൂട്ടി സമയം കഴിഞ്ഞെന്നും മറ്റൊരു ആംബുലൻസിൽ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ എന്നുമുള്ള മറുപടിയാണ് ഡ്രൈവർ നൽകിയതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഒടുവിൽ മറ്റൊരു ആംബുലൻസ് വിളിച്ചു വരുത്തിയാണ് കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. കുട്ടിയെ വെന്റിലേറ്റർ സൗകര്യമുള്ള ICUവിൽ പ്രവേശിപ്പിച്ച് വിദഗ്ധ ചികിത്സ നൽകി. ഇന്നലെ രാവിലെ കുട്ടിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങളിൽ നിന്നും മൂർഖൻ പാമ്പാണ് കടിച്ചതെന്നും അപകടനില തരണം ചെയ്തുവെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയപ്രകാശ് പറഞ്ഞു. ഡോക്ടറുടെ നടപടിയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇയാൾക്കെതിരെ കേസെടുത്ത് ലൈസൻസ് റദ്ദാക്കണമെന്നാണ് ആവശ്യം. എന്നാൽ അതേസമയം ഡോക്ടറുടെ അനുമതിയോടെ ആംബുലൻസ് മാറ്റുക മാത്രമാണ് ചെയ്തതെന്നാണ് ആംബുലൻസുമായി ബന്ധപ്പെട്ടവരുടെ പ്രതികരണം. കൂത്താട്ടുകുളത്ത് നിന്നുള്ള ആംബുലൻസിലാണ് കുട്ടിയെ എത്തിച്ചത്. മോനിപ്പള്ളിയിൽ എത്തിച്ചപ്പോൾ മറ്റൊരു ആംബുലൻസ് എത്തിച്ച് കുട്ടിയെ അതിലേക്ക് മാറ്റി. കുട്ടിയുടെ മാതാപിതാക്കളെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയതായും അവരുടെ സമ്മതത്തോടെയാണ് മാറ്റിയതെന്നുമാണ് ആംബുലൻസ് ഡ്രൈവറുടെ വിശദീകരണം.